ഇസ്രായേലിൽ ഏതൊരു സമയം വേണമെങ്കിലും യുദ്ധം ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാൻ പറ്റുമോ? ഇസ്രായേലിനെ സപ്പോർട്ടിന് വേണ്ടി അമേരിക്ക എല്ലാം എന്താ പറയുക, നേവി ഉൾപ്പെടെ എല്ലാ കരസേന ഉൾപ്പെടെ ജെറ്റുകൾ, വാർ ജെറ്റുകളെല്ലാം ഇസ്രായേലിലേക്ക് വിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? iran ഏത് സമയം വേണമെങ്കിലും ഇസ്രായേലിനെ ആക്രമിക്കാൻ പറ്റുന്ന നിലയിലാണ് നിൽക്കുന്നത്. അതിനുവേണ്ടി എല്ലാ തയ്യാറെടുപ്പോടെയും iran നിൽക്കുകയാണ്. അതുപോലെ തന്നെ israel അത് എതിർക്കാൻ വേണ്ടി പറ്റുന്ന രീതികളിലെല്ലാം സപ്പോർട്ടുകൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് US government ഇപ്പം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുക. ഇതിൻ്റെ എല്ലാം കാരണമാണ് എന്തുകൊണ്ട് iran ഇസ്രായേലിനെ ആക്രമിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും, അതിനു മുമ്പായിട്ട് ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും ദിവസവും നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ അപ്ഡേറ്റ് എത്തിക്കുന്നതായിരിക്കും. അതും രാത്രി നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ഈ ലോകത്ത് എന്താണ് നടക്കുന്നതെന്നുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ആയിട്ട് എത്തിക്കുന്നതായിരിക്കും. സോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഓരോ ദിവസം അന്നന്ന് ഈ ലോകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത് ആ കാര്യങ്ങൾ ഫുള്ളായിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. സോ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. സോ നമ്മളിപ്പം ഒരു ഒന്നര വർഷമായിട്ട് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് palestine അതുപോലെ തന്നെ israel തമ്മിലുള്ള യുദ്ധം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, israel ഭയങ്കരമായിട്ടുള്ള അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ് palestine. ഗാസയിൽ പല സ്ഥലത്തിൽ അവിടെ എപ്പോഴും അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഇസ്രായേലിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം ചെയ്യുന്നതെന്ന് പറയും. ചില സമയങ്ങളിൽ ചില അറ്റാക്ക് നടത്തിക്കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഗാസയിൽ, അതായത് palestine ഗാസയിൽ palestine പീപ്പിൾ, അവിടെ ഹമാസ് എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അവർ നടത്തുന്ന യുദ്ധം, അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന യുദ്ധം, അതിനെതിരെയുള്ളതാണ് ഇസ്രായേലിൻ്റെ പ്രതിഷേധം എന്ന് പറയുന്നത്. അതിനുമുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു, അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. സോ നിങ്ങൾക്കപ്പം അത് ക്ലിയറായിട്ട് മനസ്സിലാവും. ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആ ഒരു വഴിയല്ല ഇത്. സോ ഇതിലേക്ക് എന്താണെന്ന് പറഞ്ഞാൽ ആ ഒരു ഹമാസിൻ്റെ സംഘടനയും ഇവരും തമ്മിൽ ഭയങ്കരമായിട്ട് യുദ്ധം നടക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗത്തെ palestine മക്കൾക്കെതിരെ ഒരു ഭയങ്കരമായിട്ട് എന്താ പറയുക ഒരു യുദ്ധം തന്നെ ഉണ്ടായിരുന്നു. ജനങ്ങൾക്കെതിരെ ഭയങ്കര യുദ്ധം തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. സോ ഇതിൻ്റെ ഭാഗമായിട്ട് അവിടെ കുറേ പേര് മരിക്കുകയോ എല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തേന് ഫുള്ളായിട്ട് ഹമാസ് സംഘടന ഉണ്ടെങ്കിൽ ഇസ്രായേലിനെ അവരെ നാട്ടിൽ നിന്ന്, അവരെ നാടായിട്ടുള്ള അവരെ നാടെന്ന് അവർ വിശ്വസിക്കുന്ന അവിടുന്ന് പറഞ്ഞു വിടണമെന്നാണ് ഹമാസ് എന്ന് പറഞ്ഞ അവരുടെ ആ സംഘടനയുടെ എന്താ പറയുക അവരെ ഒരു മോട്ടീവ് തന്നെ. പക്ഷേ israel എന്ന് പറയുന്നത് ഹമാസിനെ ഏത് രീതിയിലും ആ ഒരു സംഘടനയെ തീർക്കുമെന്നാണ്, അവരുടെ ലീഡറിനെ എല്ലാം തീർക്കുമെന്ന് പറഞ്ഞ യുദ്ധങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര എത്രയോ നാളായിട്ട് ഇപ്പോൾ ഒന്നൊന്നര വർഷമായിട്ട് യുദ്ധങ്ങൾ ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. സോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ന്യൂസ് എന്ന് പറഞ്ഞാൽ ഹമാസിൻ്റെ ലീഡറിനെ israel വധിച്ചു എന്നാണ് ഒരു 4 ദിവസം മുമ്പുള്ള വാർത്ത വന്നിരുന്നത്. സോ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഫുള്ളായിട്ട് നമ്മൾ ഇതുവരെ palestine അവിടുത്തെ ഗാസയിൽ താമസിക്കുന്ന റെഫ്യൂജി ക്യാമ്പുകളിൽ ജീവിക്കുന്ന palestine ആൾക്കാർക്ക് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ള മരണം എന്ന് പറഞ്ഞാൽ 40,000 .
അതിനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ 10,000 കുട്ടികളാണ് അതിൽ മരിച്ചേക്കുന്നത്. അതിൽ 300-ലധികം ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ റെഡ് ക്രോസ് അങ്ങനെ വർക്ക് ചെയ്യുന്ന നേഴ്സുമാർ, അങ്ങനെ 300 പേര്, 90-ലധികം അവിടുത്തെ വീടുകൾ മൊത്തം നശിച്ചു പോയിട്ടുണ്ടാകും. അതുപോലെ തന്നെ 158-ലധികം ആൾക്കാർ, എന്താ പറയുക, മീഡിയ ഇതൊക്കെ കവർ ചെയ്യാൻ വന്ന മീഡിയ ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 70% ഹോസ്പിറ്റൽ, സ്കൂൾസ്, ഇങ്ങനെ കാര്യങ്ങൾ മൊത്തം നശിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്രയധികം ഡാമേജസ് അവിടെ നടന്നിട്ടുണ്ട്. 16,000 പേര്, 16,000 കുട്ടികളാണ് മരിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സോ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഇപ്പം നിങ്ങൾ വിചാരിക്കുമോ ഹമാസിൻ്റെ ലീഡറിനെ കൊന്നു കഴിഞ്ഞാൽ തീർന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇപ്പം പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ടൊരു ഇറാൻ, നമ്മുടെ ഇറാനിലിപ്പം അവിടുത്തെ പ്രൈം മിനിസ്റ്റർ അപകടത്തിൽ മരിച്ച കാര്യം നമുക്കെല്ലാം അറിയാമായിരുന്നു. സോ അത് കഴിഞ്ഞതിന് ശേഷം പുതിയൊരു പ്രൈം മിനിസ്റ്ററിനെ തിരഞ്ഞെടുക്കുന്ന ഒരു രീതി അവിടുത്തെ ആ ഒരു കാര്യത്തിന് ലോകത്തിലുള്ള എല്ലാ മന്ത്രിമാരും പ്രസിഡൻറ്റുമാരും എല്ലാം അവിടെ പങ്കെടുക്കുന്ന സമയത്ത് ആ കൂട്ടത്തിൽ ഗാസയുടെ ലീഡർ അവിടെ പങ്കെടുത്തിരുന്നു. സോ അത് ഭയങ്കര, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോലും ഒരു മിനിസ്റ്റർ അതിന് പങ്കെടുത്തിരുന്നു. ആ സമയത്ത് ഇറാൻ ആ ഒരു പോസ്റ്റ്, എന്താ പറയുക, അവിടുത്തെ ലീഡേഴ്സ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു ഹമാസിൻ്റെ ലീഡറിൻ്റെ കൂടെ. ഇത് നടന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ്റെ അവിടുത്തെ ക്യാപിറ്റലിലാണ് നടന്നത് ഈ സംഭവം. സോ അവരെ ഒരു സെലിബ്രേഷൻ അങ്ങനത്തെ പോലെ അതിൻ്റെ ഒരു രീതിയിൽ ആ നടന്ന അന്ന് രാത്രി ഇസ്രയേലിൻ്റെ സീക്രട്ട് സർവീസ് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ രാത്രി ഈ ഹമാസിൻ്റെ ലീഡർ താമസിച്ചിരുന്ന ആ സ്ഥലത്ത് കയറി അദ്ദേഹത്തിൻ്റെ ബോഡി ഗാർഡിനെ വെടിവെക്കുകയായിരുന്നു ചെയ്തത്. സോ ഇതിന് ശേഷം ഇതിപ്പോൾ 4-5 ദിവസമായി ഈ ഒരു സംഭവം കഴിഞ്ഞത്. സോ ഇതിന് ശേഷം ഇപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ ഭയങ്കരമായിട്ട് അവരുടെ സെക്യൂരിറ്റി അവരുടെ ക്യാപിറ്റലിൽ കയറിയാണ് ഈ ഒരു സംഭവം നടത്തിയിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോഴത്തേന് അവർ സെക്യൂരിറ്റി കാര്യങ്ങളും എല്ലാം ഭയങ്കരമായിട്ട് എന്ത് പറയുക നോക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനെതിരെ അവർ ഭയങ്കരമായിട്ട് ഒന്നാമതെ ഇറാൻ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ അവരുടെ ഒരു സെക്യൂരിറ്റിക്ക് വീഴ്ച പറ്റുന്ന രീതിയിൽ അവരുടെ എന്താ പറയുക ഹെഡായിട്ടുള്ള ആ ഒരു സ്ഥലത്ത് വെച്ചാണ് ഇത് സംഭവിച്ചതെന്ന് പറയുന്നത്. സോ അങ്ങനെ വരുമ്പോഴത്തേന് ഇതവരിൽ ഭയങ്കരമായിട്ട് ബാധിപ്പുണ്ടാക്കും. സോ അതുകൊണ്ട് തന്നെ ഇറാൻ എന്ത് ചെയ്യുമെന്ന് പറയാം, ഇസ്രയേലിന് ഇതുവരെ കൊടുത്തതിൽ ഏറ്റവും വലിയ ശിക്ഷയായിരിക്കും കൊടുക്കുന്നതെന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് വിട്ടിരുന്നു. ഇതുവരെ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷയായിരിക്കും കൊടുക്കുന്നതെന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് വിട്ടിരുന്നു. സോ അതിനുശേഷം ഇത് ഭയങ്കരമായിട്ട് ഇതിപ്പോൾ 2 ദിവസം ഇന്നും കൂടെ ചേർത്ത് ഏത് സമയത്ത് വേണമെങ്കിലും അവിടെ യുദ്ധം നടക്കാമെന്നൊരു എന്താ പറയുക, ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഏത് സമയത്ത് വേണമെങ്കിലും ഒരു യുദ്ധം ഉണ്ടാകാം എന്നാണ് പറയുന്നത്. സോ അതിനോണ്ട് തന്നെ ഇസ്രയേൽ ഇപ്പം അമേരിക്കയുടെ സപ്പോർട്ട് ചോദിച്ചിരിക്കുകയാണ്. സോ അമേരിക്ക അത് എത്ര കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഇന്ന് തന്നെ ജെറ്റ് വിമാനങ്ങൾ അവരൊക്കെ എല്ലാം എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ഇസ്രയേൽ. അതുപോലെ തന്നെ ഇപ്പോൾ റഷ്യയുടെ എടുത്തു കഴിഞ്ഞാൽ റഷ്യ ഉണ്ടെങ്കിൽ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന ഏത് സമയം യുദ്ധങ്ങൾ ആരംഭിക്കുക. അത് കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ France, UK, Canada, America എല്ലാം അവിടെ ഇസ്രയേലിൽ താമസിക്കുന്ന പൗരന്മാരോട് പറഞ്ഞിരിക്കുന്നത് എത്രയും പെട്ടെന്ന് തന്നെ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് പോകാനാണ്, പറ്റുന്നത്ര ഏത് നിമിഷം വേണമെങ്കിലും യുദ്ധം ആരംഭിക്കാനാണെന്ന് പറയുന്നത്. സോ ഇത് ഭയങ്കരമായിട്ടൊരു യുദ്ധത്തിലേക്കാണ് ആരംഭിക്കുന്നത്. ഇപ്പം 1-1.5 വർഷമായിട്ട് നീണ്ടു നിന്ന palestine israel യുദ്ധം മാറി ഇപ്പോൾ അടുത്ത iran israel യുദ്ധം വരെ എത്തിയിരിക്കുന്നു. സോ ഇതിൻ്റെ അവസാനം എവിടെയാണെന്ന് നമുക്ക് ഒട്ടും പറയാൻ പറ്റില്ല. ഇതുപോലുള്ള ഡെയിലി അപ്ഡേറ്റുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും, ഇൻ്റർനാഷണൽ ന്യൂസുമായിട്ട്. സോ നിങ്ങൾക്ക് അതറിയണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേ പറ്റൂ. അത് എന്നാലും നിങ്ങൾക്ക് ഓരോ ദിവസമായിട്ട് അന്നന്നുള്ള അപ്ഡേറ്റ് കിട്ടാൻ പറ്റത്തുള്ളൂ. So thank you.